ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഈസി ആയിട്ട് ഒരു ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു രണ്ട് തേങ്ങ ചിരവിയത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തേങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിക്കണു, മൊത്തത്തിൽ വലുതായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇത് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്. എന്താ അപ്പോൾ ഈ നെയ്യ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് നെയ്യ് പാനിൽ ഒഴിച്ച് ചൂടായപ്പോൾ അണ്ടിപ്പരിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള ചേരുവകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ആ അണ്ടിപ്പരിപ്പ് നല്ലോണം വറുത്ത് വന്നതിന് ശേഷം ഞാൻ ദാ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റില്ല, കാരണം മുന്തിരി കരിഞ്ഞു പോകും. അപ്പം ഞാൻ അതിന് ശേഷം തേങ്ങ ആഡ് ചെയ്തിക്കണു. ഞാൻ ഇതാ തേങ്ങ ആഡ് ചെയ്തു കേട്ടോ ഇതിൽ. അതിന് ശേഷം ഞാൻ അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വറുത്ത് വറുത്തെടുക്കുക. ഇത് നല്ലോണം ഒന്ന് മുരിയിച്ചെടുക്കൂലേ, നല്ല പഞ്ചസാരൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞിട്ട് ഇതപ്പം ഞാൻ അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു മിക്സിയിൽ ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ടൊരു മൂന്ന് കപ്പ്, ഒരു മൂന്ന് ചെറിയ കപ്പാട്ടോ, മൂന്ന് കപ്പിന് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തുക്കണം. അതിൽ ഒരു മുട്ട ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് ഉപ്പും ഞാൻ വേണ്ടോൽക്ക് ഇപ്പം ചേർക്കാം, പക്ഷെ ഞാനപ്പം ചേർക്കാൻ വിട്ടുപോയതാട്ടോ. എന്നിട്ട് വെള്ളം വെച്ച് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഞാൻ അതിന് ശേഷമാണ് ഉപ്പ് ആഡ് ചെയ്യണേ. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ദോശ ബാറ്റർ പോലെ നമ്മൾ ബാറ്ററാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൽ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മൾ ദോശ ചുടൂലേ, അതുപോലെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഞാനിത് ഇവിടെ ഒരു ആറ് ദോശയായിട്ടാണ് ഞാൻ ചുട്ടെടുക്കണത്. ചിലവരിത് മാവ് പരത്തിയിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ, അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. ഞാനിത് എളുപ്പത്തിൽ കുഴക്കും പരത്തൊന്നും ചെയ്യാതെ കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. വളരെ എളുപ്പമാട്ടോ. ഞാനിങ്ങനൊരു ദോശ ആറ് ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റിലാട്ടോ ഈ ദോശ ഉള്ളത്. അതിന് ശേഷം ഞാനിവിടെ ഒരു അഞ്ച് മുട്ടയും ഒരു ലിറ്റർ പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ അഞ്ച് മുട്ടയും പൊട്ടിച്ച് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം അത് ആ പാലും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒഴിച്ച് കുറച്ച് ഏലക്കാപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അവിടെ ഫോർക്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്യണത്. ഈ മുട്ടൻ്റെ കുഞ്ചി ഭാഗമൊക്കെ നന്നായിട്ട് അതിൽ അലിഞ്ഞു പോകണം കേട്ടോ. എന്താ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, അതിലൊരു കട്ട ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ മാറ്റി വെച്ച വറുത്ത തേങ്ങ ഞാൻ കുറച്ച് ഒരു കയ്യിൽ രണ്ട് കയ്യിലാണ് ഞാൻ ആഡ് ചെയ്തേക്കണത് കേട്ടോ. രണ്ട് കയ്യിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ട് ചെറിയ തീയിൽ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് അടിയിൽ പിടിക്കരുത്, കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. കൈ വിട്ട് കഴിഞ്ഞാൽ ഇത് കട്ടായിട്ട് പോവും മുട്ട. അപ്പോൾ ഞാൻ കൈ വിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. ചെറിയ ചൂടാക്കിയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. ചെറിയ ചൂടിലാക്കിയിട്ട് നമ്മൾ എടുക്കണം. അപ്പം ഇതാ അങ്ങനെ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ശേഷം ഞാനൊരു പാന്, ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പാനിൽ അടിയിൽ ഞാൻ നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അടിയിലും സൈഡിലൊക്കെ ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ. ഇത് നോൺ സ്റ്റിക്കാണ്, പക്ഷേ എങ്കിലും ഇത് ഇടയ്ക്ക് അടിയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ചട്ടി. അപ്പോൾ ഞാനതിന് ഒരു നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ദോശമാവ് ആദ്യം ഒരു ദോശമാവാണ് ഞാൻ വെക്കണേ. അതിന് ശേഷം നമ്മൾ ആ മുട്ടൻ്റെ ബാറ്റർ ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ നമ്മൾ ആ മാറ്റി വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ച് തേങ്ങ ഓരോ ലെയറിലും അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു ദോശമാവ് വെച്ചിട്ട് ആദ്യം ഞാൻ മുട്ടൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കണു. പിന്നെ ആ തേങ്ങൻ്റെ വറുത്ത് വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കണു. അങ്ങനെ ഞാൻ ഈ ആറ് ദോശ കൊണ്ടും ലെയറാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് വളരെ എളുപ്പമുള്ളൊരു പരിപാടിയാണ്. ലാസ്റ്റ് ദോശ ഞാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന മുട്ടൻ്റെ സിറം അതിൻ്റെ മേലെ കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഇത് അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ എന്താ ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കണ ആ പാത്രം ആ അടി കട്ടിയുള്ള പാത്രത്തിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യണത്. എന്നിട്ടൊരു മുപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ടാണ് വേവിക്കണത് കേട്ടോ. ഇതാ അപ്പോൾ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കുകയാണ്. ഇതാ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂട് വിട്ടതിന് ശേഷം, ഒന്ന് ഇടവിട്ടിങ്ങനെ വന്നതിന് ശേഷം ഞാൻ ഈ അടി കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അത് മറിച്ചിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് ഒന്നും വെക്കണ്ട. ഇതപ്പം നല്ല അടിപൊളി നല്ല സോഫ്റ്റ് പ്ലഫി നല്ല അടിപൊളിയായിട്ടുള്ള ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ. നമുക്ക് ഈ റമദാൻ കാലത്തിലൊക്കെ കുഴക്കാനും പരത്താനൊക്കെ മടിയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ദോശ ബാറ്റർ കൊണ്ട് ചുട്ടെടുക്കാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ ഇത്. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. Thank you.